ഞാൻ എന്റെ കുഞ്ഞിനെയും ഭാര്യനെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ ചിട്ടയും ചടങ്ങ് നോക്കിയിട്ടുണ്ടെങ്കിലേ കുഞ്ഞു അവളവിടെ നിന്ന് പോകുള്ളൂ.
എത്ര പ്രതീക്ഷയോടെ നട്ട് വളർത്തി വെള്ളം ഒഴിച്ചു കൊടുത്ത തെങ്ങാണ്. അയ്യയ്യേ, വെറും പാഴ്. ഇതാ അങ്ങനെ കൊഴിഞ്ഞു പോയി എന്ത് ചെയ്യാനാ? അവിടെ കിടക്കട്ടെ. ഈ തെങ്ങ് പോയിന്ന് കണക്കാക്കിയാ മതി.
അമ്മ എന്താ ഞാൻ ചോദിച്ചതിന് ഒരു മറുപടി തരാത്തത്? അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ഒരു വർഷമായി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
അവിടെ നിക്കട്ടെടാ. ഇപ്പൊ എന്തിനാ തിരക്ക് പിടിച്ച് കൂട്ടിട്ട് വരുന്നത്? കുഞ്ഞൊക്കെ ഒന്ന് വളർന്ന് ഓടിച്ചാടി നടക്കാനാവട്ടെ. ഇവിടെ കൊണ്ടുവന്നിട്ട് ആര് നോക്കാനുണ്ട്?
അമ്മ എന്തെങ്കിലും എപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മാസം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞപ്പോ അവൾക്ക് പ്രസവരക്ഷന്റെ ട്രീറ്റ്മെന്റ് വേണം, അപ്പൊ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഏഴാമത്തെ മാസം കൊണ്ടുവരാന്ന് പറഞ്ഞു, അപ്പൊ അമ്മയ്ക്ക് നോക്കാൻ വയ്യാന്ന് പറഞ്ഞു. ഇതിപ്പോ ഒരു വർഷമായില്ലേ, ഇനിയും കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എപ്പോ കൊണ്ടുവരാം അവളെ ഇങ്ങോട്ട്?
അയ്യോ, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു മോനെ. എന്നാ പിന്നെ നിനക്ക് പറഞ്ഞൂടെ അമ്മ ഞാൻ ലീവ് എടുത്തിരുന്നിട്ട് അവളെ നോക്കാന്നുള്ളത്? എന്നാ പിന്നെ എനിക്ക് മൂന്നാം മാസത്തിന് കൊണ്ടുവരാലോ.
അമ്മ ഇങ്ങനെ പഴയ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാലോ? ഇപ്പൊ എന്ത് ചെയ്യണം അത് പറയേ. എന്നിട്ട് നമുക്ക് തീരുമാനിച്ചൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവരെ വിളിച്ച് പറയണം. എന്നിട്ട് അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരണം. ഇതിങ്ങനെ കുറെ കാലം നീട്ടിക്കൊണ്ടാൻ പറ്റുമൊന്നുമില്ല.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്നെ പ്രതീക്ഷ കൊണ്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട. കുഞ്ഞിന് ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതിനെല്ലാം നോക്കാൻ ഒരാൾ വേണ്ടേ? വെച്ച് വിളമ്പി ഇവർക്കൊക്കെ ആര് കൊടുക്കും?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളിപ്പോ അവിടെ പോയിട്ട് ഒരു വർഷമായില്ലേ? നാട്ടുകാരെന്താ പറയുന്നത് അറിയോ? ഞങ്ങൾ രണ്ടും തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്, അത് കാരണമാണ് അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാത്തത്. ഇവിടെ വന്ന് അമ്മ നോക്കാൻ റെഡിയല്ല. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അത് അവർക്ക് നമുക്ക് മോശമാണ്.
എനിക്കിത് ഒരു മോശമായിട്ടും തോന്നുന്നില്ല. നിനക്ക് അത്രയും വലിയ നാണക്കേടാണെങ്കിലേ ഇത് കുറച്ച് മുൻപ് വേണമായിരുന്നു ഈ നാണക്കേട്, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ.
അമ്മ ഇപ്പോഴും ഇതൊക്കെ മനസ്സിലിട്ട് നടക്കുക. കല്യാണം കഴിഞ്ഞു വന്ന സമയത്ത് ഒരുപാട് ദ്രോഹിച്ചല്ലേ ഈ പേര് പറഞ്ഞിട്ട്. ഇപ്പൊ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനൊന്ന് എടുത്ത് താലോലിക്കണം എന്നുള്ള ആഗ്രഹം അമ്മയ്ക്കില്ല.
സ്വന്തം മോന്റെ കുട്ടിനെ താലോലിക്ക് ഏത് അമ്മയ്ക്കിടെ ആഗ്രഹമില്ലാത്തത്? അതേ അങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇത് അവളെ കുട്ടിയല്ലേ. ദോഷം അവന് കട്ടി കൂടി പെരുപ്പം വെള്ളം ഒഴിക്കണല്ലേ. വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, അവിടെ ഇരിക്കട്ടെ. ഇതിൽ എള്ള് കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
അമ്മേ,
ഓ, അവൻ വന്നോ? രാവിലെ ഇത് പറഞ്ഞപ്പോ ഇറങ്ങി പോയതാ അവിടുന്ന്. ഇതാ വരുന്നടാ. രാവിലെ വലിയ ദേഷ്യത്തിലൊക്കെ ഇറങ്ങി.
എന്തമ്മേ നോക്കുന്നേ? ഞാൻ ഇവളെയും കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. പ്രതീക്ഷിക്കാണ്ടേ നിങ്ങൾ രണ്ടുപേരും കണ്ട ഷോക്കില അമ്മ. എന്തമ്മ നോക്കിക്കുന്നേ? കുഞ്ഞിനെ വാങ്ങിയെടുക്ക്. നീ അത് കാര്യമാക്കണ്ട, വാ.
അമ്മ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? എന്റെ കുട്ടീനെയും കൊണ്ട് അവൾ വന്നിരിക്കുന്നത്. ആ കുഞ്ഞിനൊന്നും നോക്കാൻ പോലും അമ്മയ്ക്ക് തോന്നിയില്ലല്ലോ.
പ്രസവിച്ച് വരുന്നതിന് ഒരു ചിട്ടി രീതിയൊക്കെ ഉണ്ട്. ഇത് നാട്ടുകാർ മുന്നിൽ തലതാഴ്ത്താൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്?
നാട്ടുകാരെ മുന്നിൽ തല താഴ്ത്തേണ്ട കാര്യം എന്താണ്? ഞാൻ എന്റെ കുഞ്ഞിനെയും ഭാര്യനെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ ചിട്ടൻ ചടങ്ങ് നോക്കിയിട്ടുണ്ടെങ്കിലേ കുഞ്ഞു അവളവിടെ നിന്ന് പോകുള്ളൂ.
നീ ആരെ കണ്ടിട്ടോ കൂട്ടിട്ട് വന്നത്? എന്നെ കണ്ടിട്ടോ? എന്നാ പിന്നെ അവളുടെ തലനും കൂടി കൂട്ടിക്കൂടെ? അമ്മനെ മോളിൽ നോക്കുമല്ലോ.
അവളുടെ അമ്മേന്റെ ആവശ്യമൊന്നുമില്ല. എന്റെ ഭാര്യനെയും കുഞ്ഞിനെയും നോക്കാൻ എനിക്കറിയാം. പിന്നെ അമ്മ അവളെ നോക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നത് എടുത്ത് പറയാനിരിക്കുന്നത്.
കാണ കാണാ നീ ഇപ്പൊ എങ്ങനെയാ നോക്കുന്നുള്ളത്. ഇപ്പൊ കുഞ്ഞു കരയണോ അമ്മ എടുക്കമ്മയല്ല കുറുക്കുണ്ടാക്കുമ്പോ പറ്റി എന്റെ അടുത്ത് വരരുത്.
കഷ്ടം, അതൊരു പിഞ്ച് കുഞ്ഞല്ലമ്മേ, ഇപ്പൊ ജനിച്ചല്ലുള്ളൂ. ആ കുഞ്ഞ് അമ്മയോട് എന്ത് ദ്രോഹം ചെയ്തു? സ്വന്തം മോന്റെ കുഞ്ഞിനോട് ഇങ്ങനെ കാണിക്കുന്ന അമ്മ ഈ ലോകത്തുണ്ടാവോ?
സ്വന്തം മോന്റെ കുഞ്ഞ് ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അതിനെ ഞാൻ ചുമക്കണം. നീ കുഞ്ഞിനെ നോക്കണം അത്രേ, നടന്ന പോലെ തന്നെ. ആ കുഞ്ഞിന്റെ കാലിലിട്ട പാദസരം എന്താ? സ്വർണ്ണോ അതോ റോൾഡ് ഗോൾഡോ? റോൾഡ് ഗോൾഡ് ആണെങ്കിൽ ഈ പ്രായത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അത് കാരണം ചോദിച്ചതാ. അത് മാറ്റിയിട്ടേ വല്ല വെള്ളി പാദസരം വാങ്ങിച്ചിട്ട് കൊടുക്ക്.
അപ്പൊ അമ്മ അതൊക്കെ കണ്ടു അല്ലേ? കുഞ്ഞിനെ നോക്കിയില്ലെങ്കിലും കുഞ്ഞിന്റെ പാസരൊക്കെ നോക്കി വെച്ചിട്ടുണ്ടല്ലോ. അത് സ്വർണ്ണ പാസരാ, അല്ലാണ്ട് റോൾഡ് ഗോൾഡ് ഒന്നും അല്ല.
ഓ, അത് നീ വാങ്ങിച്ചിട്ട് കൊടുത്തായിരിക്കും അല്ലേ? അല്ലാണ്ട് അവർക്ക് അതിനുള്ള ഗതിയൊന്നും ഇല്ലല്ലോ.
അമ്മ കണ്ടോ ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്? അതൊക്കെ അവരെന്നെ വാങ്ങിയിട്ട് കൊടുത്തതാ. ഇനിയിപ്പോ ഞാൻ തന്നെ വാങ്ങി അമ്മയ്ക്ക് എന്താ കുഴപ്പമുള്ളത്? അതെന്റെ കുട്ടിയല്ലേ.
നീ വാങ്ങിച്ചു കൊടുക്കടാ. നൂറ് പവനും പത്ത് ലക്ഷം രൂപയും കൊണ്ടല്ലേ നിന്റെ ഭാര്യ വന്നത്. ഇനി അവളുടെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കല്ലേ മോനെ. നീ ഇഷ്ടം പോലെ കുഞ്ഞിന് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്ക്.
അമ്മ ആ കുഞ്ഞിനെങ്കിലും ഒന്ന് വെറുതെ വിട്. അവള് ദ്രോഹിക്കുന്നല്ലേ അമ്മയ്ക്ക്? അതുപോലെ എന്റെ കുട്ടിക്ക് എന്തൊക്കെ സ്വർണം വേണം വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അതോർത്തിട്ട് അമ്മ ടെൻഷൻ അടിക്കണ്ട.
അതിപ്പോ എനിക്ക് അറിയുന്ന കാര്യല്ലേ. ഈ ഒരു വർഷം അവളുടെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിലേ അവളുടെ ചെലവും അവളുടെ വീട്ടുകാരുടെ ചെലവും കുഞ്ഞിന്റെ ചെലവും മുഴുവൻ നീയാ നോക്കിന്ന് എനിക്ക് നല്ല പോലെ അറിയാലോ. ഇനിയിപ്പോ നീ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട.
അമ്മ അതിന് കണ്ടോ? ഈ കാണാത്ത കാര്യങ്ങളിന് വെറുതെ വിളിച്ചു പറയാൻ നിൽക്കരുത്. ഇനി ആണെങ്കിൽ തന്നെ എന്റെ കുട്ടിയും ഭാര്യയല്ലേ, അവരെ നോക്കേണ്ടത് എന്റെ കടമയാണ്.
സുമേഷിന്റെ ഭാര്യ പ്രസവിച്ച് വരുമ്പോഴേ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നറിയോ? ഇവളുടെ അടുത്ത് വിളിച്ച് ചോദിച്ച ആ കുട്ടി, അമ്മയെ പാത്രങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ട്, എന്തൊക്കെയാ വേണ്ടെന്ന്. അവൾ എന്താ പറഞ്ഞത്? സ്റ്റീലിന്റെ ഒരു സാധനം ഈ വീട്ടിലേക്ക് വേണ്ട മോളെ, ആവശ്യത്തിനുണ്ട്, കൊണ്ടുവരാണെങ്കിൽ മുഴുവൻ ഓട്ടിന്റെ പാത്രമായിരിക്കണം എന്നുള്ളത്. എന്നിട്ട് ആ കുട്ടി എന്തൊക്കെയാണ് അറിയോ കൊണ്ടുവന്നത്? ഉരുളികളെന്നെ കാണണം, വലിയ വലിയ ഉരുളി രണ്ടെണ്ണം, ചെറിയ ഉരുളി ഒന്ന്. എന്തിനധികം പറഞ്ഞു, കുഞ്ഞിന് മുടിയിൽ എണ്ണ തേച്ച് കൊടുക്കാൻ അടക്കം ചെറിയൊരു ഉരുളി, അത് ദോശക്കല്ല് ചീനച്ചട്ടി ചട്ട ഇനി പറയാനില്ല, എല്ലാ സാധനവും കൊണ്ടുവന്നിരിക്കണം. അതും പോരാണ്ട് fridge, washing machine, A C. അവളുടെ ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്. ആ കുട്ടി കൊണ്ടുവന്ന് വേണ്ട പറഞ്ഞ പോലും കേട്ടില്ല. അതാണ് മര്യാദക്കാര്.
ഇതെന്താ ഞാൻ പോയി കുട്ടിനെ എടുത്തിട്ട് വന്നത്. വീട്ടുകാർ വരുന്ന ചോദിച്ചാൽ പോയി പോയിക്കോ, ഞങ്ങൾക്ക് ഇനി ഒരു ശല്യമില്ലാതെ കൊണ്ട് തള്ളിയും വിട്ടു. നാണമുണ്ടടാ എനിക്ക്. അമ്മയെ പ്രസവിച്ച് വന്നു കുട്ടിനെയും എടുത്തിട്ട്.
അപ്പൊ അമ്മയ്ക്ക് കുറെ ഓട്ടുപാത്രങ്ങളും ഉരുളിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ മതിയില്ലേ, അല്ലാണ്ട് കുഞ്ഞിനെ വേണ്ട.
അതിന് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. നീ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്?
പിന്നെ എങ്ങനെയാ പറഞ്ഞത്? അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞ. കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് അവിടേക്ക് അമ്മേനെ അത്രയും നിർബന്ധിച്ചുകൊണ്ടാ വന്നത്. എന്നിട്ടോ പേരിനൊന്ന് വന്നു. പോരാത്തതിന് ഇവിടെ വന്നപ്പോ ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് കുഞ്ഞു അവൾ ഇങ്ങോട്ട് വരുന്നത്. ഇത്രയും സമയത്തിന്റെ ഉള്ളിൽ അമ്മയൊന്ന് ആ കുഞ്ഞിനെ ചെന്ന് എടുക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തോ? ഇല്ലല്ലോ.
അതിനെ അങ്ങനെയായിരിക്കണം ഇവിടെ വരേണ്ടത്. ഇതൊരു മാതിരി ഞാനൊന്ന് പുറത്തിറങ്ങിയില്ല എത്ര നേരമായിട്ട്. നാട്ടുകാർ മുഴുവനും കണ്ടതല്ലേ, ഇവിടെ കുഞ്ഞിന്റെ കരച്ചിലും കേൾക്കുന്നില്ലേ? നാണക്കേട് ചോദിക്കില്ല ആൾക്കാർ, എന്താ മറുപടി പറയാ? ഏത് നേരവും കരച്ചില്ല വന്നപ്പോ തുടങ്ങിയിട്ട്. ആ സാധനം അങ്ങ് വാങ്ങി വെക്കണം, അത് കേട് വരുത്തും, അത് വേണ്ടതാ. എന്താ കുട്ടി അങ്ങോട്ട് അതിനെടുത്ത് കളിക്കുന്നത്? അത് ഇതിലേക്ക് വാങ്ങിച്ചു വെച്ചതാ. ഇതാരെടുത്ത് പുറത്തിട്ടത്? അങ്ങെടുത്ത് വെക്കി. എന്താ? ഓ ഓ മോനെ, ഇത് അതിലേറെയാണ് സ്വന്തം ഒന്നല്ലോ. ആര് നോക്കുമ്പോ കാര്യ കുഞ്ഞെ, നിന്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ നോക്കണ്ടെന്ന്. അങ്ങോട്ട് പോ, അവളോട് വന്ന് കുഞ്ഞിനെ എടുക്കാൻ പറയും.
ഇതാ, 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 ഇതാ. കണ്ടോ, നമുക്കിതൊക്കെ വാഷ് ചെയ്യണ്ടേ?
നീ കുഞ്ഞിന്റെ തുണികളൊക്കെ അലക്കിയതാ?
ഇല്ലമ്മേ, ഇത് കലക്കാൻ പോവാ.
ഒരെണ്ണം പോലെ മെഷീനിലിട്ട് പോകരുത് കേട്ടോ. മൂത്രത്തിന്റെ മണം വന്നിട്ട് വേറൊരു തുണി അതിലിടാൻ പറ്റുന്നില്ല.
ഇല്ലമ്മേ, ഞാൻ ഒന്നും മെഷീനിലിടലില്ല. എല്ലാ തുണികളും ഞാൻ കല്ലിൽ തന്നെ അലക്കിയെടുക്കല്.
പിന്നെ ബെഡ്ഷീറ്റ് ദിവസവും അലക്കണം. നേരത്തെ കുട്ടിയുടെ മൂത്രം ഒഴിച്ചിട്ടുണ്ടല്ലോ ഏതൊരു തുണിയിൽ, അത് കല്ല് കൊണ്ട് അലക്ക്.
ഉം.
നിലത്ത് മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിലേ നാലഞ്ച് പ്രാവശ്യം ഡെറ്റോൾ തുടക്കണം കേട്ടോ. മനുഷ്യന്മാർക്ക് നടക്കേണ്ടതാ.
വാ. അമ്മേ, കറി എന്താ ഉണ്ടാക്കണ്ടേ?
നോക്ക് അവിടെ എന്താ ഉള്ളതെന്ന്, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യ്. എല്ലാം പറഞ്ഞു തരണോ?
എന്നാ പിന്നെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് മീൻ പൊരിക്കാല്ലേ?
അതെന്താ മീൻ കറി വെച്ചവിടെ ആർക്കും ചോറിറങ്ങില്ലേ? പൊരിക്കുക തന്നെ വേണോ? പിന്നെ രാവിലെ കറി ഉണ്ടാക്കിയാലും ഉണ്ടാക്കണ്ടാട്ടാ, നാവിൽ വെക്കാൻ കൊള്ളില്ല. നന്നായിട്ട് കറി ഉണ്ടാക്ക്.
അതമ്മേ, രാവിലെ എന്താ വെച്ചാലേ കുഞ്ഞു എണീറ്റ് പിന്നെ ആകെ ടെൻഷനിലായി പോയി. വാവയെ നോക്കുന്നതിന്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയതുകൊണ്ടാ.
നിക്ക് നിക്ക്, ഞാൻ പറയാം. ഇതാ വിളിക്കുന്നു, വേറൊരു സാധനം കൂടെ ഇവിടെ ആക്കാനുണ്ട്. ആ ഹലോ, ഞാൻ നിന്റെ ഫോണും കാത്തു നിൽക്കുക. നീ എന്താ വിളിക്കാത്തത്?
ഓ, ഇവിടുത്തെ വിശേഷം എന്ത് പറയേ? കുഞ്ഞിനെയും കൊണ്ട് ആദ്യം വന്നു, ബാക്കി സാധനങ്ങളൊക്കെ ദാ ലോറികളായിട്ട് വന്നുകൊണ്ടിരിക്കണ വരി വരിയായിട്ട്. ഇപ്പൊ അവനെ ഇറക്കാൻ ആളെ വിളിക്കാൻ പോയിരിക്കുക. കാര്യായിട്ട് തന്നെ നീ എന്താ വിചാരിച്ചേ തമാശ പറയാണെന്നാ? കാര്യായിട്ട് പറഞ്ഞതടാ. ഇഷ്ടംപോലെയല്ലേ വീട്ടിൽ കൊടുത്തു വിട്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് വലിയ പൈസക്കാരൻ്റെ അടുത്തുനിന്നല്ലേ അവൻ പെണ്ണെടുത്തിരിക്കുന്നത്. എന്റെ പൊന്നു മോനെ, ഒന്നുമില്ല പറഞ്ഞ ഒന്നുമില്ല. വെറുതെ കുഞ്ഞിനെ എടുത്തിട്ട് അവൻ വന്നിരിക്കുക. രണ്ടാളിനെ ഇവിടുന്ന് കൂട്ടിയിട്ട് പോയി കുഞ്ഞിനെ എടുത്തിട്ട് വന്നാ മതി. അതിനോട് ഭക്ഷണം കൊടുക്കാൻ വല്ലതും വേണ്ടേ? എന്റെ മോനെ. എന്നിട്ടിപ്പോ ചോദിക്ക കറി എന്താ വെക്കണ്ടി, എന്താ പൊരിക്കണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങില്ലല്ലോ. മീൻ പൊരിച്ചതും ചിക്കൻ പൊരിച്ചതൊന്നും ഇല്ലെങ്കിൽ. ഏയ്, ഞാൻ തിരിഞ്ഞു നോക്കാൻ പോയത് അതേ എവിടെ ഞാടി അത് കളിക്കുന്ന അതേ. അവൻ നോക്കുക, എടുക്കുക, ഞാനും പണിക്കാരനെ വെക്കുക, എന്തോ ചെയ്യട്ടെ. മര്യാദക്കുള്ള കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇപ്പൊ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു വർഷവും കുഞ്ഞുവരെ അവിടെ എത്തിയിട്ടും കുഞ്ഞിന് എന്തെങ്കിലും ഒരു പൊന്നിട്ട് കൊടുക്കണ്ടേ? അതും ഇല്ല. എന്തെങ്കിലും കാതിലോ കഴുത്തിലോ അങ്ങനെയൊക്കെ ഒരു മര്യാദ. ഇപ്പൊ നമ്മൾ ഇട്ടിട്ട് പോയ സാധനങ്ങൾ മാത്രമുണ്ട്. ആ കാലിൽ എന്തോ ഒന്ന് ഇട്ടിരിക്കും, ഒന്ന് ഒരു സാധനം ഇട്ടിരിക്കും, അത് ഗോൾഡ് കവറിങ്ങാ തോന്നുന്നു. അവൻ പറയുന്നത് പൊന്നാണെന്ന്. പൊന്നാണെങ്കിൽ അവൻ വാങ്ങിച്ചു കൊടുത്തതായിരിക്കും, ഗോൾഡ് കവറിങ് ആണെങ്കിൽ അവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തതായിരിക്കും. പിന്നെ നീ പെണ്ണ് കെട്ടുമ്പോഴേ ഒക്കെ നോക്കിയും കണ്ടും കെട്ടണേ മോനെ. പിന്നെ അയ്യോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒന്നുമില്ലാത്തവിടുന്ന് വന്നിട്ടുണ്ടെങ്കിലേ അത് കണക്ക് ഉള്ളവിടെ വലിയ വിചാരമായിരിക്കൂടാ. ആ വീട്ടിലെ ഗതിയില്ലാതെയൊക്കെ മറക്കും. മോൻ അങ്ങനെയൊന്നും ആവരുതേ. നിന്റെ ജോലിക്കനുസരിച്ച് അതേപോലെ ഒരു കുട്ടിനെ വേണം നീ കെട്ടണം കേട്ടോ. പിന്നെ നിന്റെ മോൻ ഒരിക്കലും പെട്ടുപോകും. നീ വിവരമുള്ള കുട്ടിയാ, അതിനനുസരിച്ച് വേണം ജീവിക്കണമെങ്കിൽ. ആ, നീ എപ്പോഴാ വരുന്നത്? ഓ, നീ കുഞ്ഞിനെ കാണാനായിട്ടൊന്നും വരണ്ട, നീ എന്നെ കാണാൻ വരികയാണെങ്കിൽ വാ. ആ ആയിക്കോട്ടെ. അവരൊക്കെ എന്ത് ചെയ്യുന്നു? ആ ആ ആ എന്നാ ശരി മോനെ, ശരി ശരി. നീ ഒഴിവുണ്ടാവുമ്പോ വിളിക്ക്. ശരി. ഓ, നീ എന്താ പറഞ്ഞ? കറി വെക്കാനാ? വേറെ എന്താ പടവലുണ്ടല്ലോ, അത് ലേശം പരിപ്പ് ഒഴിച്ച് ഇട്ട് വെക്ക്. കുഞ്ഞിനെ എടുത്തിട്ട് പോട്ടെ അടുക്കളയിലേക്ക്. ഇവിടെ ഇരുന്ന് എനിക്ക് നോക്കാനാവില്ല, എന്തെങ്കിലും തട്ടി വീഴണ്ട. ആ, അതാണ് ഏത് നേരം. വാ. നല്ല മരുമക്കന്മാരനെ കിട്ടണമെങ്കിൽ ഭാഗ്യം വേണം. ആ ഭാഗ്യം എനിക്ക് ഇല്ലാണ്ട് പോയി.
ഓ, അമ്മേന്റെ കാനഡയിലെ മോനെ വിളിച്ചിട്ട് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുത്തോ?
സാധാരണ എപ്പോഴും പാടത്തും പറമ്പിലും പിന്നെ തെങ്ങിന്റെ പുറകിലൊക്കെ ഒളിഞ്ഞു നിന്നാണല്ലോ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ എന്ത് പറ്റി വീട്ടിലിങ്ങനെ ഓപ്പൺ ആയിട്ടിരുന്ന് ഇങ്ങനെ വിളിച്ചു പോവാൻ?
പാടത്തും പറമ്പത്തും ഒഴിഞ്ഞു നിന്നിട്ട് വേണോ എന്റെ മോനോട് എനിക്ക് സംസാരിക്കാൻ? നിന്നോട് ആരാ പറഞ്ഞത്? അവളായിരിക്കും അല്ലേ?
ഓ പിന്നെ അവള് പറഞ്ഞു തന്നിട്ട് വേണമല്ലോ എനിക്കിതറിയാം. ഞാൻ അമ്മേനെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതാ. അമ്മ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞു ഉള്ളൂ. അമ്മ മാറി മാറുന്ന ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഇതുവരെ ഒന്നും മിണ്ടാണ്ടിരുന്നത്. ഇതിപ്പോ ദിവസം ഓരോന്നും പറഞ്ഞു പറഞ്ഞ് കൂടി കൂടി വരികയാണല്ലോ. അമ്മ അവള് വന്ന അന്ന് മുതൽ അമ്മ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുകയല്ലേ അവളെ. ആ കുഞ്ഞിനെടുത്തിട്ട് അവളിങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക. അമ്മയ്ക്ക് എന്നിട്ട് ഒന്നും തോന്നുന്നില്ല. അമ്മയ്ക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ചെന്നിട്ട് ഹെൽപ്പ് ചെയ്തൂടെ?
എന്തിന്? ഇത്രയും കാലം ഞാൻ നല്ലോണം വെച്ചൊരുക്കി തന്നില്ലേ, അതിനുള്ളതൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇനി അവളുണ്ടാക്കിക്കോട്ടെ. അവന്റെ കുഞ്ഞും ഭാര്യയും വന്നപ്പോ പിന്നെ അവൻ ആരും വേണ്ടാണ്ടായി.
നീ എന്ത് ചെയ്യ ഇവിടെ കുഞ്ഞിനെടുത്തിട്ട്?
കറി ഉണ്ടാക്കാനാ.
കുഞ്ഞിനെയും കൈ പിടിച്ചിട്ടാണോ അടുക്കളയിൽ പണിയെടുക്കുന്നത്? ഇവിടെ ഇപ്പൊ ആരില്ലെങ്കിലും പോട്ടെ നിൽക്കാം. ആ കറി വല്ലതും കുഞ്ഞിന്റെ മേത്തേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിലോ?
കേട്ടോ അമ്മ.
അതിനിപ്പോ നീ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, ഞാൻ ചെയ്താലും പോരെ. നീ പോയിക്കോ, ഞാൻ അതൊക്കെ ചെയ്തോളാം.
പിന്നെന്താ, ചോറും കറിയൊക്കെ നീയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
അതെന്തമ്മേ, കുഞ്ഞിനെടുത്തിട്ട് അവള് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടോ? ഞാൻ ഉണ്ടാക്കിയാൽ പറ്റില്ലേ?
എന്നാ പിന്നെ ചോറും കറിയും മാത്രം ആക്കണ്ട, അടിച്ചു തുടക്കലും തുണി അലക്കലും ബാത്റൂം കഴുകലും പാത്രം കഴുകലും എല്ലാം ആക്കിക്കോ. ആർക്കെന്ത് കുഴപ്പം?
അതിനിപ്പോ എന്താ, എനിക്ക് അറിയുന്ന പണി ഞാൻ ചെയ്തു കൊടുക്കും. അതിലിപ്പോ അമ്മയ്ക്ക് എന്താ എത്ര വിരോധം?
ഓ, അറിയുന്ന പണി മാത്രം ചെയ്തു കൊടുക്കും, ഞാൻ കാണലുണ്ട് ഇവിടെ. ഇതിപ്പോ അവൾ ഇവിടുത്തെ കൊച്ചമ്മയായി, നീ ഇവിടുത്തെ വേലക്കാരനുമായി. എടാ, നാട്ടിലൊക്കെ ചെക്കന്മാർ പെണ്ണ് കെട്ടിയിട്ടില്ലേ, നിന്നെ പോലെ ആരെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ? അവള് പാത്രം കഴുകുമ്പോൾ മേടിച്ച് പാത്രം കഴുകി കൊടുക്കും, അടിച്ചു വാരാകുമ്പോൾ ചൂല് വാങ്ങി അടിച്ചു വാരി കൊടുക്കും, തുണി അലക്കുമ്പോൾ തുണി അലക്കി കൊടുക്കും. നാണക്കേട് ആൾക്കാരുടെ മുൻപില്.
നാണക്കേട്? എനിക്ക് ഒരു നാണക്കേടുമില്ല. ഒന്നുകിൽ അമ്മ അവളെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ രണ്ടുപേരില്ലാണ്ട് അവളെങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുക? ഞാൻ വിചാരിച്ചു എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ അമ്മ അതിനെ സ്നേഹം കൊണ്ട് പൊതിയുന്നു. സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരമ്മ, അതിനെ നോക്കാൻ പോലും തോന്നുന്നില്ല അമ്മയ്ക്ക്. എങ്ങനെയാ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ദുഷ്ട മനസ്സുണ്ടായത്? ഞാൻ അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? അതോ അമ്മ വിചാരിച്ചോ ഞാൻ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്? അതുകൊണ്ടാണോ എൻ്റെ ഭാര്യയും കുഞ്ഞും അമ്മയ്ക്ക് ഇത്രയും വലിയ ഭാരമായി തോന്നുന്നത്? എനിക്കറിയാം എൻ്റെ ഭാര്യയും കുഞ്ഞും ഇവിടെ വന്ന് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന്. പക്ഷെ എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അമ്മൊരു കാര്യം ചെയ്തോ, ഞങ്ങളെ ആരും അമ്മയ്ക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലേ അമ്മേൻ്റെ കാനഡയിലെ മോനില്ലേ, അവൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് അമ്മയുടെ സന്തോഷത്തോടെ കഴിഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് മാറിത്തരാം. ഇങ്ങനെയുള്ള അമ്മമാർക്ക് ഇത് തന്നെയാ നല്ലത്. മക്കൾ മാത്രം വിചാരിച്ച പോരല്ലോ, എപ്പോഴും അമ്മമാര് കൂടെ വേണമെന്ന്. മോനൊന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ഭാര്യയും മക്കളും അമ്മമാർക്ക് എപ്പോഴും ശത്രുക്കൾ. ഇത്രയും കാലം എൻ്റെ ഭാര്യയോട് കാണിച്ചതേ എൻ്റെ കുഞ്ഞിനോട് കൂടെ എനിക്ക് കാണിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരാം.